സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ് ദുഷ്ടരെ കണ്ടാൽ ദൂരെ ദൂരെ. ഇത് പറയാത്തതും അറിയാത്തവരും ആരുമില്ല. പക്ഷെ ദുഷ്ടരെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒരിക്കലും ദുഷ്ടരെ നമുക്ക് ഒരു കാരണവശാലും അനുഭവം ഇല്ലാതെ മനസ്സിലാക്കാൻ പറ്റൂല. അപ്പോൾ ഈ അനുഭവമാണ് ഏറ്റവും വലുത്. ചില ആൾക്കാർ പറയും എത്ര കൊണ്ടാലും മതിയാവില്ല, എത്ര പഠിച്ചാലും മതിയാവൂല, എത്ര വളർന്നാലും മതിയാവൂല, എത്ര കിട്ടിയാലും മതിയാവൂല എന്ന് പലരും പറയും. പക്ഷേ ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെ വേദനിപ്പിക്കുകയും ചതിക്കുകയും വേദനിപ്പിക്കുകയും ചതിക്കുകയും ചെയ്യുന്നത് മാത്രമല്ല, ഏതെല്ലാം തരത്തിൽ നമ്മളെ അപായപ്പെടുത്താം എന്ന് നോക്കുന്ന വ്യക്തികൾ നമുക്ക് ചുറ്റും കാണും. അറിഞ്ഞോ അറിയാതെയോ അവരുടെ വലയിൽ പെടാതെ മാറി നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ബുദ്ധി തന്നെയാണ്. ആ ബുദ്ധി ഉപയോഗിച്ച് ഈ കാര്യങ്ങൾ നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ അകറ്റേണ്ടവരെ അകറ്റുക തന്നെ വേണം. എത്ര പ്രിയപ്പെട്ടവനായാലും പ്രിയപ്പെട്ടവളായാലും നമ്മളെ ദ്രോഹിക്കുന്നവരെ നമ്മൾ മാറ്റി നിർത്തിയേ പറ്റൂ. അത് എപ്പോഴും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. പണ്ടുള്ളവർ പറയുന്നത് വളരെ ശരിയാണ്, ദുഷ്ടരെ കണ്ടാൽ ദൂരെ ദൂരെ. പക്ഷെ ഞങ്ങൾ അവരെ ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കരുതണം, നമ്മളെ തന്നെ കരുതണം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരവരുടെ ജീവൻ തന്നെയാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, അത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല. അപ്പം നമ്മളെ രക്ഷിക്കേണ്ടത് നാം മാത്രം. അത് എത്രയും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഉറപ്പായിട്ട് ഇതിനുള്ള ഭാഗ്യവും ബുദ്ധിയും ഭഗവാൻ തരും. നമ്മൾ അതിനനുസരിച്ച് നീങ്ങിയാൽ മാത്രം മതി. എല്ലാവർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ പറ്റും, കൊടുക്കാനും പറ്റും. അത് കാരണം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണേ എന്ന് മാത്രമാണ് ആഗ്രഹം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathiyamma Kaliyuga Avatharam.